നമസ്കാരം. മുംബൈ ഇന്ത്യൻസിന്റെ കഥ കഴിച്ച് IPL ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. ഇനി കാണാൻ പോകുന്നത് ഈ വർഷത്തെ IPL-ലെ ഏറ്റവും അവസാനത്തെ കളിയാണ്, അതായത് finale. Punjab Kings versus Royal Challengers Bengaluru. പഞ്ചാബും ബാംഗ്ലൂരും ഒരുമിച്ചെത്തുന്ന ഫൈനൽ ആവേശകരമായി തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. കോഹ്ലിയാണ് ഒരു വശത്ത് കോഹ്ലിപ്പടയുമായി നിൽക്കുന്നത്, മറുവശത്ത് ഇന്നലെ കണ്ടതുപോലെയുള്ള ബ്രില്യൻ ആക്ടിങ്ങുമായി തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുമുണ്ട്. ക്യാപ്റ്റന്റെ ഇന്നിങ്സുമായി തന്നെ shreyas iyer ഇന്നലെ എല്ലായിടത്തും കയ്യടി നേടുകയാണ്. ഇന്നലെ എല്ലാവരും അഴിഞ്ഞാടുകയായിരുന്നു shreyas iyer എന്ന് തന്നെ പറയാം. രണ്ടാം ക്വാളിഫയറിൽ 5 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് പഞ്ചാബ് ഇന്നലെ സ്വന്തമാക്കിയത്. ശ്രേയസിന്റെ തോളിൽ കയറി പഞ്ചാബ് ഇന്നലെ ഫിനാലയിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. 11 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരും വീണ്ടും ഒരു ഫൈനൽ കളിക്കാൻ ഒരുങ്ങുന്നത് എന്നതും ഇതുപോലെ തന്നെ ഇതിനിടയിൽ ഈ മത്സരത്തിൽ അമ്പയറുടെ ഒരു തീരുമാനം പോലും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയാണെന്നും പറയുന്നുണ്ട്. അമ്പയർ ഉൾപ്പെടെയുള്ള പലരും മുംബൈക്ക് വേണ്ടിയാണ് നിന്നതെങ്കിലും പക്ഷേ കളിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത പഞ്ചാബിനായിരുന്നു വിജയം എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിച്ചത്. എത്രയൊക്കെ പൈസ കൊടുത്തു എന്ന് പറഞ്ഞാലും എത്രയൊക്കെ ഒത്തുകളി എന്ന് പറഞ്ഞാലും അവസാനം ജയം നന്മയോടും അതുപോലെ ശരിയായി കളിക്കുന്നവരോടും അധ്വാനിക്കുന്നവരോടുമാണെന്ന് പറയണം. മുംബൈയുടെ മത്സരങ്ങളിൽ തന്നെ വിവാദങ്ങൾക്ക് ഒരു പഞ്ഞവും ഉണ്ടാകാറില്ല, അത് സത്യമാണ്. ഈ കളിയും വ്യത്യസ്തമായിരുന്നില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മലയാളി കൂടിയായ ഓൺഫീൽഡ് അമ്പയർ കരുൺ നായരാണ് ഇത്തവണ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു തീരുമാനത്തിൽ സംശയവും ആശ്ചര്യവും പ്രകടിപ്പിച്ചിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന്. പഞ്ചാബ് കിങ്സിന് വേണ്ടി അഗ്രസീവ് ഇന്നിംഗ്സ് കളിച്ചുകൊണ്ടിരുന്ന ഓസ്ട്രേലിയൻ താരം ജോഷ് ഇംഗ്ലിസിന്റെ തന്നെ പുറത്താവലാണ് വിവാദത്തിന് തിരികൊളുത്തിയത് എന്ന് വേണം പറയാൻ. മൂന്നാം വിക്കറ്റിൽ നായകൻ ശ്രേയസ് അയ്യർക്കൊപ്പം മികച്ചൊരു കൂട്ടുകെട്ടുമായി തന്നെ പഞ്ചാബിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വേളയിലാണ് അദ്ദേഹം പുറത്തായത് എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളുണ്ട്. അതുപോലെ റൺ ചേസിൽ തുടക്കം അല്പം പാളിയപ്പോഴെങ്കിലും ശ്രേയസിനെ കൂട്ടുപിടിച്ച് ഇംഗ്ലണ്ട് 17 റൺസ് ടീം സ്കോറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ സഖ്യം കരുത്താർജിക്കവെയായിരുന്നു നായകൻ ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ 8-ാം ഓവറിൽ ഇംഗ്ലീസിന്റെ പുറത്താവൽ നടന്നത്. ആദ്യത്തെ 4 ബോളും വെറും 2 സിംഗിൾ മാത്രമാണ് ഹാർദിക് വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. അഞ്ചാമത്തെ ബോളിൽ ഇംഗ്ലീഷ് പുറത്താവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തൊരു ഷോർട്ട് ബോളാണ് ഹാർദിക് എറിഞ്ഞത്. ഇംഗ്ലീഷ് അതിനെതിരെ ഒരു പുൾ ഷോട്ടിനാണ് ശ്രമിച്ചതെങ്കിലും അത് കണക്ട് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബോൾ നേരെ വിക്കറ്റ് കീപ്പറുടെ കയ്യിൽ, അതായത് ജോണി ബെയർസ്റ്റോയുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നാലെ ബെയർസ്റ്റോ ഒട്ടും ആത്മവിശ്വാസമില്ലാതെ വിക്കറ്റിനായി അപ്പീലും ചെയ്തു. ഇത് കണ്ട ഹാർദിക്കും വെറുതെ ഒന്ന് കൈ ഉയർത്തി എന്ന് വേണം പറയാൻ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പെട്ടെന്ന് തന്നെ ഓൺഫീൽഡ് അമ്പയറായ നിതിൻ മേനോൻ അത് ഔട്ട് എന്ന് വിധിക്കുകയും ചെയ്തു. എല്ലാവർക്കും അറിയാം അത് not out ആണെന്ന്. എന്നാൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് എഡ്ജിൽ അന്നൊന്നും ഉറപ്പല്ലായിരുന്നു എന്നും ഇംഗ്ലീഷ് തന്നെ പറയുന്നുണ്ട്. ഇദ്ദേഹം ഉടൻ തന്നെ തീരുമാനത്തിനെതിരെ റിവ്യൂ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റീപ്ലേ പരിശോധിച്ചപ്പോൾ ബാറ്റിനരികിലൂടെ കടന്നു പോകവേ അൾട്രാ എഡ്ജിൽ ചെറിയൊരു സ്പൈക്ക് കാണിക്കുകയായിരുന്നു ചെയ്തത്.
ഇതോടെ 21 ബോളിൽ 5 ഫോറും 2 സിക്സറും അടക്കം 38 റൺസ് എടുത്ത ഇംഗ്ലീഷ് നിരാശനായി ക്രീസ് വിടുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ അമ്പയർ മുംബൈ ടീമിനോട് പോലും ചോദിക്കാതെ, ശരിക്കും പറഞ്ഞാൽ മുംബൈ ടീം ഒന്നും പറയാതെ ഒരു അപ്പീലിന് പോകാതെ തന്നെ ഔട്ട് വിളിക്കുകയായിരുന്നു എന്ന് കൃത്യമായി കണ്ടാൽ മനസ്സിലാകും. ഇതെല്ലാം തന്നെ നടക്കുന്നത്, അതായത് വിക്കറ്റ് കീപ്പർ കൈപൊക്കുന്നതും ഹാർദിക് പാണ്ഡ്യ കൈപൊക്കുന്നതും അമ്പയർ ഔട്ടാക്കുന്നതും ഒക്കെ തന്നെ കുറച്ച് സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നടന്ന കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ തേർഡ് അമ്പയറിന് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നുള്ളൂ. എന്നാൽ അത് അദ്ദേഹം തന്നെ അപ്പീൽ വിളിച്ചത് കൊണ്ട് ഉടനെ ഔട്ടാക്കുകയായിരുന്നു. റിവീൽ ചെയ്യാൻ പോലും അല്ലെങ്കിൽ റീകോൾ ചെയ്യാൻ പോലും ഒന്ന് ശ്രമിക്കുക, അല്ലെങ്കിൽ തേർഡ് അമ്പയറിലേക്ക് വിടാൻ പോലും അദ്ദേഹം ശ്രമിക്കാതെ ഔട്ട് അങ്ങ് വിളിക്കുകയായിരുന്നു. ഓൺഫീൽഡ് അമ്പയറുടെ വളരെ വേഗത്തിലുള്ള തീരുമാനത്തിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് ഈ ഒരു സംശയം വന്നത്. എത്ര പെട്ടെന്നാണ് അമ്പയർ ഇത് കണ്ടുപിടിച്ചതെന്ന് പറയണം. അതും അൾട്രാ എഡ്ജിലൂടെ പോയ ബോളിന്റെ കാര്യം. മുംബൈ ഇന്ത്യൻസ് താരങ്ങൾ ശരിക്കും ഒന്ന് അപ്പീൽ ചെയ്യുന്നതിന് മുൻപ് തന്നെ അമ്പയർ നിതിൻ അങ്ങനെ അങ്ങ് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ധൃതി പിടിച്ച് ഔട്ട് വിളിച്ചതുപോലെ ഉണ്ടെന്നും അതൊരു ചെറിയ ദുരൂഹതയ്ക്ക് വഴിയൊരുക്കുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നുണ്ട്. ബൗളറായ ഹാർദിക് പാണ്ഡ്യ വിക്കറ്റിനായി അപ്പീൽ ചെയ്തിട്ടുമില്ല. വിക്കറ്റ് കീപ്പർ ജോണി ബെയർസ്റ്റോ ആണെങ്കിൽ അപ്പീൽ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ നിൽക്കുകയായിരുന്നു. അപ്പീൽ ഇല്ലാതെ തന്നെ അമ്പയർ ഔട്ട് നൽകുകയും ചെയ്തു. ഇത് സംശയാസ്പദമായ കാര്യമാണെന്ന് പറയുന്നു. മാത്രമല്ല റീപ്ലേ പരിശോധിക്കവേ ദൃശ്യങ്ങൾ എഡിറ്റ് നടന്നുവോ എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം വ്യത്യസ്ത ആംഗിളുകൾ എടുക്കുമ്പോൾ തന്നെ ഒന്നിൽ ബാറ്റ് തട്ടാതെയാണ് ബോൾ പോകുന്നതായി കാണുന്നത്. പിന്നീട് എക്സിലെ ഒരു പ്രതികരണം തന്നെ കാണിക്കുന്നുണ്ടിത്. ജോഷ് ഇംഗ്ലീഷ് ശരിക്കും ഔട്ടല്ല, ഈ വീഡിയോയിൽ എഡിറ്റ് നടന്നിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്. ഇത് റീപ്ലേയിലെ ചില ആംഗിളുകൾ കണ്ടാൽ തന്നെ വ്യക്തമാകുമെന്നും ആ ആംഗിളുകളിൽ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണിതെന്നും പറയുന്നുണ്ട് പലരും.